ബില്ലുകൾ അനന്തമായി പിടിച്ചു വയ്ക്കുന്നത് ശരിയല്ല, പക്ഷേ സമയപരിധി നിശ്ചയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് വന്നത്. അപ്പം ചുരുക്കത്തിൽ ഇത് അതിൻ്റെ പർപ്പസിനെ തന്നെ ഡിഫീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇതാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഇതാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇപ്പം നമ്മുടെ വളരെ സീനിയറായിട്ടുള്ള രാഷ്ട്രീയ കമൻറ്റേറ്ററായിട്ടുള്ള ഹരീഷ് ഖരെ എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് അതിനെക്കുറിച്ച് പരാമർശിച്ചത് ഒരു ഇന്ത്യൻ റിപ്പബ്ലിക്കിന് വളരെ ദുഃഖകരമായ ഒരു sad day for the Indian Republic എന്നാണ്. കാരണം നവംബർ 20-ന് ഈ വിധി വന്ന ദിവസം. കാരണം അദ്ദേഹം പറയണത് ഈ സുപ്രീം കോടതി ഇത് വളരെ വളരെ സാങ്കേതികമായിട്ടുള്ള ഒരു ടെക്സ്ച്വൽ റീഡിംഗ് ആണ് ഭരണഘടനയെക്കുറിച്ച് എന്നുള്ള ഒരു ലോജിക്കാണ് അവരതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റീഡിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പം ഇത് ഒരു എന്താ പറയുന്ന നമ്മുടെ ഒരു ഭരണഘടനാ കോടതിയിൽ ഭരണഘടനയുടെ ഏതെങ്കിലും ഒരു വകുപ്പ് നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള അതിൻ്റെ വാലിഡിറ്റിയെ സംബന്ധിച്ചിട്ടുള്ളൊരു വിഷയം പറയണത് വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അമൂർത്തമായ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തി ആയിരിക്കില്ല, ഒരു തിയറിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടല്ല വരുന്നത്. അതെപ്പോഴും വരുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള വളരെ മൂർത്തമായ ഒരു സാഹചര്യത്തിൽ നിന്നായിരിക്കും ആ സംഭവം ഉണ്ടാവുന്നത്, കോടതി ഇതായിട്ട് വരുന്നത്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ഭരണഘടനാ വിധികളും എടുത്തു കഴിഞ്ഞിരുന്നാലും അങ്ങനെയാണ് വരണത്. ഇപ്പോൾ ഏറ്റവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന നമ്മുടെ ഭരണഘടനാ ഇതിൻ്റെ വിധിയാണ് കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറയുന്നത്. ഭരണഘടനയ്ക്ക് ഒരു ബേസിക് ഇതുണ്ടെന്നും ബേസിക് സ്ട്രക്ചർ ഉണ്ടെന്നും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ തൊടാൻ പാടില്ല എന്നും പറയുന്ന കേശവാനന്ദ ഭാരതി ആ വിധി വരണത് നമ്മുടെ ഇവിടുത്തെ ഒരു നമ്മുടെ ലാൻഡ് റിഫോംസും ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു മഠത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലാണ് വരുന്നത്. അപ്പോൾ അത് സ്വകാര്യ സ്വത്തിന്മേലുള്ള സ്വകാര്യ സ്വത്തിൻ്റെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം എന്ന് പറയുന്ന ഒരു നിലയിലാണ്. അപ്പോൾ അതല്ലാതെ ഒരു ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിലല്ല ആ കേസ് വരണത്. അവിടെ ആ കേസ് ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെയാണ് ഇവിടെ ഈ കേസ് വന്നിട്ടുള്ളത്. ഈ കേസ് വന്നിട്ടുള്ളത് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ വരുന്നു. ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജുഡീഷ്യറി ആയിട്ടല്ല, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ തമ്മിലുള്ള ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് അതെങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളതിൻ്റെ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള വളരെ മൂർത്തമായ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയായിരുന്നു. അതായത് കേന്ദ്ര സർക്കാരുകൾ നിയമിക്കുന്ന ഗവർണർമാർ കേന്ദ്ര സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്നു എന്നുള്ള നിലയിലും, അവർ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള നിലയിലല്ല, അവർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്ന ഒരു തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് വളരെ കോൺക്രീറ്റായ ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലായാലും ശരി, കേരളത്തിലായാലും ശരി, പശ്ചിമ ബംഗാളിലായാലും ശരി, കർണാടകത്തിലായാലും ശരി, അല്ലെങ്കിൽ BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ നിലയിലുള്ള നിരവധി തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഇതിലാണ് പലവിധ തർക്കങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന പോലെ നിയമസഭകൾ, സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കുന്ന നിയമനിർമ്മാണങ്ങൾക്ക് ഗവർണർമാരുടെ ഒപ്പിടുക എന്ന് പറയുന്നത്. ഗവർണർമാർ സംസ്ഥാനത്തിൻ്റെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഉപദേശത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ ബാധ്യതയുള്ളവരാണെന്നാണ് നമ്മുടെ ഭരണഘടന വളരെ കൃത്യമായി പറയുന്നത്. കാരണം 1935 ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റൂൾസിൻ്റെ പറഞ്ഞിരുന്ന ഇവർ മറ്റേ വൈസ്രോയുമായിട്ട് കൺസൾട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു സാധനം ഗവർണർമാർക്ക് ഇവരുടെ കാര്യത്തിൽ കൃത്യമായി ആ വാചകം എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതായത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായത്തിന് അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ ഇതിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ബില്ലുകൾ ഇങ്ങനെ അനന്തമായി നീളുന്നതിനെ കുറിച്ചിട്ടുള്ള പരാതിയായിട്ട് സുപ്രീം കോടതിയിലെത്തുന്നത്. അപ്പം ആ പരാതിയുടെ സന്ദർഭത്തിന് അനുസരിച്ചിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്തായിരുന്നു എന്നുള്ളതാണ്. അതിന് പകരം ഭരണഘടനയിൽ ഇങ്ങനെ ഒരു വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ള വളരെ സാങ്കേതികമായ ഒരു ടെക്സ്റ്റുവൽ റീഡിങ്, അല്ലെങ്കിൽ ആ വരികളിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്ന് അണുവിട മാറാതെയുള്ള ഒരു റീഡിങ്ങാണ് കോടതി നടത്തിയതെന്നാണ് ഹരീഷ് ഖൈരെ പോലെയുള്ള രാഷ്ട്രീയ ഇത് പറയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പ്രമുഖ ദിനപത്രങ്ങളെല്ലാം തന്നെ അവരുടെ എഡിറ്റോറിയലിൽ ഈ വിധിയെ വിമർശിക്കുന്നു. ഇവൻ മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പോലും ഫെഡറലിസത്തിനെ ദുർബലപ്പെടുത്തുന്നതാണ് ഈ വിധി എന്നുള്ളത് അവർ പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും പരോക്ഷമായി പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ ആണെങ്കിൽ ബ്ലോ ടു the States എന്ന് പറഞ്ഞ തലക്കെട്ടോട് കൂടിയിട്ടാണ് അവർ ഈ ഒരു വിധിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പം ഇത് ഒരു പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അസാധാരണമായ നിലയിലുള്ളൊരു കേന്ദ്രീകരണം, അധികാരത്തിൻ്റെ കേന്ദ്രീകരണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു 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 എന്താ പറയുക, സംസ്ഥാനങ്ങളുടെ അധികാരം, സംസ്ഥാനങ്ങളുടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, മറ്റ് പലതരത്തിലുള്ള സംസ്ഥാനങ്ങളുടെ അവകാശത്തിന് ഒരു തിരിച്ചടിയാണ് ഈ വിധിയെന്ന് പറയേണ്ടി വരും.